ക്രിസ്മസ് ട്രീ മുറിക്കാനായിട്ട് അന്നയും ഫാമിലിയും മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന കാട്ടിലേക്ക് പോവുകയാണ് നമ്മൾ. എന്റെ പൊന്നോതാ, ഇങ്ങോട്ട് നോക്കി. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ ദാ അന്നയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദാ ഇറങ്ങി വരുന്നു അന്ന. അങ്ങനെ ദാ അവരെല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോ പോകുന്നത് അവരുടെ വീടിന്റെ തൊട്ടടുത്തുള്ള കാട്ടിലേക്കാണ്. ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞ് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു കാട്. അതിനപ്പുറം തണുത്തുറയാൻ തുടങ്ങിയിരിക്കുന്ന കടലും. കാടിന്റെ സൈഡിലായിട്ട് അന്നയുടെ ദാ ഒറ്റപ്പെട്ട ആ വീടും. അങ്ങനെ ദാ കാട്ടിലെത്തിയപ്പോൾ അന്നമോള് നമുക്ക് വേണ്ടി കണ്ടുപിടിച്ച ട്രീ ആണിത്.
അപ്പൊ ദേ നമ്മുടെ മരം മുറിക്കാൻ പോവാണ്.
ചെറുതാണെങ്കിലും ഏകദേശം 28 വർഷത്തെ പഴക്കമുണ്ട് ഈ മരത്തിന്. നമ്മൾ മരം മുറിക്കുന്ന നേരം കൊണ്ട് ദാ അന്നമോള് ഏവക്കുട്ടനും മഞ്ഞിനകത്ത് കിടക്കുന്നു, ഇരിക്കുന്നു, നീന്തുന്നു, തലകുത്തി മറിയുന്നു, ആകെപ്പാടെ ബഹളം.
ഹിബ, ഹിബ, ഹിബ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞിൽ തലകുത്തി മറിയുന്നവരുടെ തിരക്കായി. അങ്ങനെ മറിയുമ്പോഴാണ് ദാ ഒരു കാഴ്ച കണ്ടത്. ഈ മൂടിക്കിടക്കുന്ന മഞ്ഞിനടിയിലെല്ലാം നിറയെ ബെറീസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് ലിങ്കോൺ ബെറീസ് ആണ്. തണുത്ത് മരവിച്ചു പോയതൊഴിച്ചാൽ ഇതിനൊക്കെ നല്ല മധുരവും ഉണ്ട്.
വേണ്ടേ?
നമ്മളതൊക്കെ കുറച്ച് പിച്ച് കഴിക്കുകയും ചെയ്തു. സമ്മറിൽ മാത്രമല്ല, അങ്ങനെ വിന്ററിൽ നമ്മൾ ബെറി പിക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കുക, അന്ന തലകുത്തി നിൽക്കുന്നു. പിന്നെ ദേ ഒരു മരത്തിനടിയിൽ കയറി ഇരുന്നിട്ട് ടെന്റാന്നും പറഞ്ഞ് കളിക്കുകയാണ് രണ്ടുപേരും കൂടെ. ഞാനാണെങ്കിൽ കാണുന്ന മരത്തിൽ നിന്ന് എല്ലാം സ്നോ കുലുക്കി താഴെ ഇടുവാണ്. അത് കണ്ടുകൊണ്ട് ദാ ഏവക്കുട്ടനെ അതുപോലെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കൊല്ലത്തെയും പോലെ ഈ കൊല്ലവും ദാ നമ്മൾ അന്നയും ഫാമിലിയും മൊത്തം കാട്ടിൽ വന്ന് നമുക്കുള്ള ക്രിസ്മസ് ട്രീ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മരമൊക്കെ മുറിച്ച് നമ്മൾ കാട്ടിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ശക്തമായിട്ടുള്ള കാറ്റ് വീശാൻ തുടങ്ങിയത്. എന്റെ പൊന്നോതാ, ഇങ്ങോട്ട് നോക്കി, എന്തുവായി വീഴുന്നേന്ന്.